ഒന്ന് കുമ്പസാരിച്ച് മനസ്സ് ശുദ്ധിയാക്കിയിട്ട് പോ.
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എന്തിനെ കൊല്ലുമ്പോഴാണെന്നറിയോ?
എനിക്കറിയില്ല.
മനുഷ്യനെ കൊല്ലുമ്പോൾ.
കളങ്കാവലിനെ കുറിച്ചാണ്.
Kalamkaval.
Kalamkaval.
എന്തായി എന്തായി എന്തായി?
ഇത് പടം മെഗാ ഹിറ്റല്ലേ ശരിക്കും? ആ
സിനിമ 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 സിനിമ.
പോലൊരു ആക്ടർ ഒരു വില്ലൻ റോളിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു ആൻറ്റഗോണിസ്റ്റ് റോളിലേക്ക് വരുന്ന സമയത്താണ് ഈ സിനിമ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുന്നത്.
ഒന്നും പറയാനില്ല മമ്മൂക്ക, എന്ത് പറയാനാ.
അതുകൊണ്ട് നെഞ്ചുറപ്പോടെ അയാളെ ചൂണ്ടി നമുക്ക് പറയാൻ കഴിയും, അതൊരു നടനാണ്.
ഇനി പറയണം സർ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ? നിങ്ങളിപ്പോ പേടിച്ചില്ലേ? ഇല്ലേ?
One and only, the legend, the amazing, the awesome Mammukka.
പല സൈസ് സൈക്കോളെയും കണ്ടിട്ടുണ്ട്. ഇതൊരു അന്യായ സൈക്കോ തന്നെ. മമ്മൂട്ടി തകർത്തിട്ടുണ്ട്.
വാങ്ങണ്ടില്ലേ ഒരു ഗൗരവം.
നമുക്കൊരു വെറുപ്പ് തോന്നുന്ന ഒരു കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പ്യൂർ വില്ലനിസം. വില്ലനിസം അതി പീക്ക് ആ ലെവൽ.
விநாயகெல்லாம் ரொம்ப அற்புதமாக நடிச்சிருக்காரு. மம்முட்டியெல்லாம் சொல்லவே வேணாம், அவ்வளோ அட்டகாசமாக நடிச்சிருக்காரு.
വരൂ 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 വരൂ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
அடுத்தது என்ன ஆகும், அடுத்தது என்ன ஆகும் கியூரியாசிட்டி இருந்துட்டே இருக்கும்.
அதுவும் நல்லா நல்லா இருக்கு மூவி, ரொம்ப நல்லா இருந்துச்சு.
അതാണല്ലോ അതിന്റെ ഒരു ഇത്.
நிறைய சூப்பர் ஸ்டார்ஸ் இதை டேர் பண்ண மாட்டாங்க இந்த மாதிரி ரோல் பண்றதுக்கு. எனக்கு மம்முக்கா திருப்பி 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 திருப்பி
பார்த்து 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 உங்க டயலாக் எல்லாம் எனக்கு ப்ராம்ப்டிங்கே இல்லாம மக்கப்பாயிடுச்சு தலைவரே. அப்ப வந்தான் தலைவர் அவன்.
പ്രതീക്ഷയാണ് അപ്പുറത്തൊന്നുണ്ട്, നല്ല അഭിനയമാണ്. മമ്മൂക്കേനെ ആക്ടർ തന്നെയാണ് കാണുന്നത്. ഒരു അൽപാച്ചിനോ അല്ലെങ്കിൽ Marlon Brando style acting, method acting.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ആ ദിവിലെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും പതിച്ചു.